നമ്മുടെ എക്സ് ബിഗ് ബോസ് താരം ഒന്ന് കാല് കഴുകിയതാണ്, അതും നമ്മുടെ ഗുരുവായൂർ ക്ഷേത്രക്കുളത്തിൽ.
കഴിഞ്ഞ ദിവസമായിരുന്നു.
അതിനെ അറിയാൻ നാട്ടിൽ ആരുമില്ല ബാക്കി. താരത്തിന് അതിൻ്റെ മേലിൽ കേസെടുത്തിട്ടുണ്ടായിരുന്നു. കേസെടുത്ത് കുറച്ച് സമയങ്ങൾക്ക് ശേഷം താരം തൻ്റെ സോഷ്യൽ മീഡിയയിൽ കൂടെ തന്നെ മാപ്പപേക്ഷിച്ചു.
അമ്പലത്തിൽ കാലു കഴുകിയ jasmin jaffer റീൽസ് വീഡിയോയ്ക്ക് പിന്നാലെ പുണ്യാഹ
മാപ്പപേക്ഷിച്ചപ്പോൾ പറഞ്ഞത് ഇതാണ്, തൻ്റെ അറിവില്ലായ്മ കൊണ്ട് സംഭവിച്ചതാണെന്ന്. ആയിക്കോട്ടെ, താരം എന്തായാലും മാപ്പപേക്ഷിച്ചു കഴിഞ്ഞു. മാപ്പ് ചോദിക്കുന്നത് ഒരു പ്രായശ്ചിത്തം തന്നെയാണല്ലോ.
തെറ്റ് ചെയ്യാത്തവരായി ആരുമില്ല ഗോപു എന്നാണല്ലോ.
വൈറൽ താരമാണ് ജാസ്മിൻ.
പശ്ചാത്താപമേ പ്രായശ്ചിത്തമെന്നാണല്ലോ.
ഓണമല്ലേ വരുന്നത്, അതുകൊണ്ട് റീൽസ് എടുത്താൽ നല്ല റീച്ച് കിട്ടും.
എന്തായാലും ക്ഷേത്രക്കുളത്തിൻ്റെ ശുദ്ധികലശ പ്രവർത്തനങ്ങളും ആരംഭിച്ചു കഴിഞ്ഞു.
അതാണ് കുറച്ച് പണിയായത്. തനി നാടൻ ലുക്കിൽ
കാര്യം എന്തൊക്കെയായാലും ജാസ്മിൻ ചെയ്തത് തെറ്റ് തന്നെയാണ്.
വീഡിയോയിൽ ജാസ്മിൻ ജാഫർ.
അഹിന്ദുക്കൾക്ക് പ്രവേശനമില്ല, റീൽസ് എടുക്കാൻ പാടില്ല, വീഡിയോ ഫോട്ടോഗ്രാഫി എല്ലാം നിരോധിച്ചിരിക്കുന്നതാണ് ക്ഷേത്രം.
അമ്പലക്കുളത്തിൽ കാലു കഴുകി കയറി വരുന്നത് നടപ്പുരയിൽ വീഡിയോ ചിത്രീകരിക്കാൻ കോടതി വിലക്ക് ഏർപ്പെടുത്തിയതാണ്.
എന്നിട്ട് കൂടി അത് ചെയ്തു എന്ന് പറയുന്നത് തെറ്റ് തന്നെയല്ലേ?
പുണ്യസ്ഥലമായി കണക്കാക്കപ്പെടുന്ന കുളത്തിൽ അനുമതിയില്ലാതെ വീഡിയോ ചിത്രീകരിക്കുന്നത്
അതെ, ആണ്. എന്തായാലും ജാസ്മിൻ്റെ പേരിലുണ്ടായിരുന്ന ആ കേസിൻ്റെ പുനർനടപടിയെക്കുറിച്ച് അധിക വിവരമൊന്നും കിട്ടിയിട്ടില്ല.
ക്ഷേത്ര അധികാരികൾ നേരത്തെ വ്യക്തമാക്കുകയും ചെയ്തതാണ്. ഇതിനെതിരെയാണ് ഗുരുവായൂർ ദേവസ്വം പോലീസിൽ പരാതി നൽകിയത്.
അല്ലേലും പശ്ചാത്തപിച്ചവർക്ക് പേരിൽ എന്ത് കേസ് അല്ലേ?
ഇത് വിവാദമായതോടെ ജാസ്മിൻ റീൽസ് ഇൻസ്റ്റഗ്രാമിൽ കളയുകയും ക്ഷമ പറയുകയും ചെയ്തിരുന്നു.
കാര്യം എന്തൊക്കെയായാലും എല്ലാവർക്കും ഇതൊരു പാഠമായിരിക്കട്ടെ, പ്രത്യേകിച്ച് സെലിബ്രിറ്റീസിന്.
എന്നാൽ അതിനിടയിലാണ് കുളം അശുദ്ധിയായതും ശുദ്ധികലശം വേണമെന്ന് അയച്ചത്.
ഞാനൊന്ന് ചോദിച്ചോട്ടെ, ഈ ജാസ്മിൻ ക്ഷേത്രക്കടവിൽ റീൽസ് എടുക്കുന്ന ടൈമിൽ അല്ലെങ്കിൽ വീഡിയോ എടുക്കുന്ന ടൈമിൽ മറ്റാരും കണ്ടില്ലേ?
നിരവധി പേരാണ് ഇതിനെ കളിയാക്കിക്കൊണ്ട് രംഗത്ത് വന്നത്. ഈ ഇക്കാര്യത്തിൽ കേരളത്തിലെ നല്ലവരായ അഭിപ്രായം എന്താണ്?
ഇത് സീക്രട്ടായിട്ട് എടുത്തതാണോ?
പുരുഷ സ്ത്രീ കുളത്തിൽ കാല് കഴുകിയാൽ അശുദ്ധിയാകുമെന്നാണോ
അതും ചോദിക്കേണ്ടതുണ്ട്, അതും അന്വേഷിക്കേണ്ടതായിട്ടുമുണ്ട്.
അമ്പലത്തിൽ കാലു കഴുകിയ റീൽസ് വീഡിയോ പുണ്യാഹ
ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും അത് പാലിക്കാനുള്ളതാണ്. അത് അതിൻ്റെ വഴിയെ നടക്കട്ടെ. പക്ഷേ ഒന്നുറപ്പാണ്, ഇനി ജാസ്മിനല്ല അഹിന്ദുവായ ഒരു സെലിബ്രിറ്റിയും നമ്മുടെ ക്ഷേത്രത്തിലേക്കോ ക്ഷേത്രക്കുളത്തിലേക്കോ അടുക്കില്ല എന്നുള്ളത്. അവിടെയും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം സെലിബ്രിറ്റിയാണോ എന്നുള്ളതാണ്.
സോഷ്യൽ മീഡിയയിൽ വൈറൽ താരമാണ് ജാസ്മിൻ. ഓണമല്ലേ വരുന്നത്, അതുകൊണ്ട് റീൽസ് എടുത്താൽ നല്ല റീച്ച് കിട്ടും.
ഒക്കെ പോട്ടെ, താരം ക്ഷമാപണം നടത്തിയിരുന്നല്ലോ. അപ്പോഴും അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു തൻ്റെ അറിവില്ലായ്മ കൊണ്ടാണെന്ന്.
അതാണ് കുറച്ച് പണിയായത്. തനി നാടൻ ലുക്കിൽ സാരിയുമെടുത്ത് അതിസുന്ദരിയായിട്ടാണ് വീഡിയോയിൽ ജാസ്മിൻ ജാഫർ.
ജാസ്മിൻ താനൊരു ഇൻഫ്ലുവൻസർ അല്ലേ? ഈ നാട്ടിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ താനും കൂടി അറിയുന്നില്ലേ എന്നതാണ് എൻ്റെ ചോദ്യം.
കാലു കഴുകി കയറി വരുന്നത് വീഡിയോയിൽ കാണാം. നടപ്പുരയിൽ വീഡിയോ ചിത്രീകരിക്കാൻ കോടതി വിലക്ക് ഏർപ്പെടുത്തിയതാണ്.
ഇപ്പോൾ അടുത്തിടെയായിട്ട് ഒരു കലാകാരി, ഒരു ചിത്രകാരി, അതെ, കൃഷ്ണനെ മാത്രം വരച്ച ഒരു സഹോദരി, ഒരു കലാകാരി, അതും ഒരു അഹിന്ദു.
പുണ്യസ്ഥലമായി കണക്കാക്കപ്പെടുന്ന തീർത്ഥക്കുളത്തിൽ അനുമതിയില്ലാതെ വീഡിയോ ചിത്രീകരിക്കുന്നത് കർശനമായി നിരോധിച്ചിട്ടുണ്ട്. ക്ഷേത്ര അധികാരികൾ നേരത്തെ വ്യക്തമാക്കുകയും ചെയ്തതാണ്.
ഞാനധികം പറയുന്നില്ല, നിങ്ങളെ കണ്ടു നോക്ക് എന്താണ് ആ ചിത്രകാരിയുടെ പ്രശ്നമെന്ന്.
ഇതിനെതിരെയാണ് ഗുരുവായൂർ ദേവസ്വം പോലീസിൽ പരാതി നൽകിയത്. ഇത് വിവാദമായതോടെ ജാസ്മിൻ റീൽസ് ഇൻസ്റ്റഗ്രാമിൽ നിന്ന് കളയുകയും ക്ഷമ പറയുകയും ചെയ്തിരുന്നു.
കണ്ടിട്ടില്ലാത്ത ജാസ്മിനെ പോലെയുള്ളവർക്ക് ഇതൊരു ഉപകാരമായേക്കാം.
എന്നാൽ അതിനിടയിലാണ് കുളം.
സ്വദേശിനി ജസ്ന സലീമിനെതിരെ ഗുരുവായൂർ ടെമ്പിൾ പോലീസാണ് കേസെടുത്തത്. അശ്വിൻ പാലാഴിയുണ്ട് കൂടുതൽ വിവരങ്ങളുമായി തൃശ്ശൂരിൽ നിന്ന്. അശ്വിൻ, എപ്പോഴായിരുന്നു സംഭവം? എന്താണ് ഈ സംഭവത്തിന്റെ കൂടുതൽ വിശദാംശങ്ങൾ നമുക്ക് ലഭ്യമാവുന്നത്?
കീർത്തന, ഈ ജസ്ന സലീം ഒരു ചിത്രകാരിയാണ്. ഒരു കൃഷ്ണഭക്ത എന്ന നിലയിലൊക്കെ മുൻപും ഇവർ സോഷ്യൽ മീഡിയയിലടക്കം വലിയ ശ്രദ്ധ കേന്ദ്രീകരിച്ച, ശ്രദ്ധ ആകർഷിച്ച ഒരാൾ കൂടിയാണ്. മാസങ്ങൾക്ക് മുമ്പ് ഒരു കേക്ക് ഈ ഗുരുവായൂർ അമ്പലത്തിനടുത്ത് വെച്ച് കേക്ക് മുറിച്ച് അതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ അത് സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിച്ചതിന്റെ പേരിൽ വലിയ വിവാദങ്ങളുണ്ടായിരുന്നു. അന്ന് ഗുരുവായൂർ ദേവസ്വം ബോർഡ് ഒരു പരാതി നൽകിയിരുന്നു. പിന്നീട് ഹൈക്കോടതി വിഷയം എടുക്കുകയും ക്ഷേത്രം ഭക്തർക്കുള്ളിടമാണ്, അവിടെ ഇത്തരത്തിലുള്ള ചിത്രീകരണങ്ങൾ പാടില്ല എന്നടക്കമുള്ള കർശന നിലപാട് സ്വീകരിക്കുകയും ചെയ്തതാണ്. പിന്നീടാണ് ഈ ക്ഷേത്രവളപ്പിലെ വീഡിയോ ചിത്രീകരണമൊക്കെ പൂർണ്ണമായും ഹൈക്കോടതി തന്നെ നിരോധിക്കുകയും ചെയ്തു. അതൊരു ഉത്തരവായി പുറത്തിറങ്ങുകയും ചെയ്തു. കഴിഞ്ഞ മാസം, ഇതിനൊക്കെ പിന്നാലെ കഴിഞ്ഞ മാസം അവസാനത്തോടു കൂടി ഈ ക്ഷേത്രത്തിന്റെ വടക്കേ നടയിലുള്ള ബാങ്കിന്റെ ഈ കാണിക്കയുണ്ട്. ഈ കാണിക്കയ്ക്ക് മുകളിലെ കൃഷ്ണ വിഗ്രഹത്തിൽ ഒരു മാല ചാർത്തിക്കൊണ്ട് വീണ്ടും ഒരു വീഡിയോ ചിത്രീകരിച്ചു.
അതെ, കൃഷ്ണനെ മാത്രം വരച്ച ഒരു സഹോദരി, ഒരു കലാകാരി, അതും ഒരു അഹിന്ദു.
അത് സോഷ്യൽ മീഡിയ വഴി പങ്കുവെക്കുകയും ചെയ്തിരുന്നു.
ഇതൊക്കെ അറിഞ്ഞിട്ടാണോ ഇല്ലാഞ്ഞിട്ടാണോ എന്നൊന്നും അറിയില്ല.
വീണ്ടും ഇങ്ങനെ ആവർത്തിച്ചതിനെ തുടർന്ന്
എന്തായാലും ജാസ്മിനും കിട്ടി എട്ടിന്റെ പണി തന്നെ. കാര്യം എന്തൊക്കെയായാലും എല്ലാവർക്കും ഇതൊരു പാഠമായിരിക്കട്ടെ, പ്രത്യേകിച്ച് സെലിബ്രിറ്റീസിന്. ഞാനൊന്ന് ചോദിച്ചോട്ടെ, ഈ ജാസ്മിൻ ക്ഷേത്രക്കടവിൽ റീൽസ് എടുക്കുന്ന ടൈമിൽ അല്ലെങ്കിൽ വീഡിയോ എടുക്കുന്ന ടൈമിൽ മറ്റാരും കണ്ടില്ലേ? ഇത് സീക്രട്ടായിട്ട് എടുത്തതാണോ? അതും ചോദിക്കേണ്ടതുണ്ട്, അതും അന്വേഷിക്കേണ്ടതായിട്ടുമുണ്ട്. എനിക്ക് തോന്നുന്നത് എക്സ് ബിഗ് ബോസ് താരങ്ങൾക്ക് ഇപ്പോൾ പൊതുവേ ടൈം ശരിയല്ല എന്നാണ് തോന്നുന്നത്. കുറച്ച് നാൾ മുന്നേ നമ്മുടെ ജിൻഡോ ഉണ്ടല്ലോ, ജിൻഡോയും ഇതുപോലൊരു കേസിൽ പെട്ടിട്ടുണ്ടായിരുന്നു.
സീസണിലെ വിജയിയാണ് ജിൻഡോ.
അതിൻ്റെയും വിചാരണയും കേസും ഒക്കെ അങ്ങനെ നടക്കുന്നു.
ഈ ജിന്റോയും ഈ പരാതിക്കാരിയുടെ ഈ ജിമ്മും തമ്മിലുള്ള ബോഡി ബിൽഡിംഗ്.
എവിടെയും ഒരെണ്ടുമില്ലാതെ നടക്കുന്നുണ്ട്. പണ്ടെങ്ങോ ആരോ പറഞ്ഞതുപോലെ തെറ്റു പറ്റാത്തവരായി ആരുണ്ട് ഗോപു?